ഞങ്ങൾ ട്യൂഷൻ ക്ലാസ്സിൽ പോകുമ്പോൾ അവിടെയാണ് വണ്ടി സ്റ്റോ സ്റ്റോപ്പ് ചെയ്തിട്ട് വെച്ചത്. ഞങ്ങൾ അങ്ങോട്ട് എത്തിയപ്പോൾ വണ്ടി ഞങ്ങളുടെ അടുത്തോട്ട് വന്ന് രണ്ട് ലോലിപോപ്പ് തന്നു.
എറണാകുളം എളമക്കരയിൽ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമമുണ്ടായതായി പരാതി. കാറിലെത്തിയ സംഘമാണ് അഞ്ചും ആറും വയസ്സുള്ള കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. സംഭവത്തിൽ എളമക്കര പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാല് നാൽപ്പത്തി അഞ്ചിനാണ് സംഭവം. വീടിന് സമീപത്തുള്ള ട്യൂഷൻ സെന്ററിൽ പോകുന്നതിനിടയിൽ കാറിലെത്തിയ രണ്ടുപേർ കുട്ടികൾക്ക് മുൻപിൽ വണ്ടി നിർത്തുകയും മിഠായി നൽകാൻ ശ്രമിക്കുകയുമായിരുന്നു. മിഠായി വേണ്ടെന്ന രീതിയിൽ നിരസിച്ചപ്പോൾ കയ്യിൽ പിടിച്ചെന്നുമാണ് കുട്ടിയുടെ മൊഴി.
രണ്ട് ലോലിപോപ്പ് തന്നു. അപ്പം ഞാൻ മേടിച്ചു, മുത്ത് മേടിച്ചില്ല. എന്നിട്ട് മുത്ത് അത് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കളയാൻ പോയപ്പോൾ എൻ്റെ വലിക്ക് വലിച്ച് അപ്പോൾ ഒരു പട്ടി ഓടി വന്നു.
പേടിച്ച കുട്ടികൾ കുതറിയോടി. ട്യൂഷൻ പഠിക്കുന്ന വീട്ടിലെത്തിയ കുട്ടികൾ ടീച്ചർ വഴി രക്ഷിതാക്കളെ വിവരമറിയിച്ചു. വിവരമറിയിച്ചതിനെ തുടർന്ന് വീട്ടിലെത്തിയ എളമക്കര പോലീസ് കുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തി. പ്രതികൾ സഞ്ചരിച്ച വാഹനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ എളമക്കര ഭാഗത്തു നിന്നും പോലീസിന് ലഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങളുടെയും മൊഴിയുടെയും അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. കയ്യിൽ പിടിച്ചപ്പോൾ ഭയന്നതാണെന്നും സ്നേഹത്തോടെയാണ് കുട്ടികൾക്ക് മിഠായി നൽകിയതെന്നുമാണ് കാറിലുണ്ടായിരുന്നവരുടെ മൊഴി.
പോലീസ് എനിക്ക് കാണിച്ചു തന്നു. അത് ക്ലിയറായിട്ട് കണ്ടു, ഇങ്ങനെ നടന്നു പോണതും ഇതൊക്കെ ഇവർ മിഠായി കൊടുക്കുന്നതും മോളുടെ കയ്യിലൊരു മിഠായി ഇരിക്കുന്നത് പോലൊരു വീഡിയോ ഒക്കെ കണ്ടു. എനിക്ക് കണ്ടതെന്ന് മനസ്സിലായത് ഇങ്ങനെ തന്നെയാണ് സംഭവം എന്നുള്ളതാണ്. ഇവർ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ കൊച്ചു പാനിക്കായിട്ടുണ്ട്.
ഒന്നര വയസ്സുള്ള കുട്ടിയും ഭാര്യയും ഭർത്താവുമാണ് വണ്ടിയിലുണ്ടായിരുന്നതെന്നും ഇവർ ഒമാനിൽ നിന്നുള്ളവരാണെന്നും പോലീസ് പറയുന്നു. കുട്ടികൾക്ക് മിഠായി നൽകുന്ന വീഡിയോയും ഇവർ പകർത്തിയിരുന്നു. സംഭവത്തിൽ ഇവർക്കെതിരെ നിലവിൽ കേസൊന്നുമില്ലെന്ന് എഴുതി നൽകിയിരിക്കുകയാണ് കുട്ടികളുടെ മാതാപിതാക്കൾ.
Subscribe to One India and never miss an update.